ഇന്ത്യയെ പോലെ ഒരു വലിയൊരു ഇക്കോണമി ഡൊമസ്റ്റിക് കൺസ്യൂമറിസം അല്ലെങ്കിൽ ഡൊമസ്റ്റിക് കൺസ്യൂമർ പർച്ചസസ് വർദ്ധിപ്പിച്ചാൽ തന്നെ അതിൽ നിന്നും നമ്മുടെ ഇക്കോണമിക്ക് വലിയൊരു ബൂസ്റ്റ് ഉണ്ടാവും, കൂടുതൽ പ്രോഡക്ട്സ് പ്രൊഡ്യൂസ് ചെയ്യും. നമ്മൾ മുഴുവൻ ട്രേഡിൽ മാത്രം ഡിപ്പെൻഡൻ്റ് ആയിട്ടുള്ളൊരു ഇക്കോണമിയല്ല. അതുകൊണ്ട് നമ്മുടെ ഇക്കണോമിക് റിഫോംസ് മുന്നോട്ട് കൊണ്ടുപോവുകയും നമ്മുടെ സാമ്പത്തിക സ്ഥിതി ശക്തിപ്പെടുത്തുകയും ചെയ്താൽ ഇന്ത്യക്ക് ഒറ്റയ്ക്ക് തന്നെ നിൽക്കാൻ സാധിക്കും. ഇന്നും ചൈനയും വലിയൊരു എക്സ്പോർട്ടിംഗ് രാജ്യമാണെങ്കിലും അവരുടെ ശക്തി എന്ന് പറയുന്നത് അവരുടെ ഡൊമസ്റ്റിക് ഇക്കോണമിയിൽ നേടിയിട്ടുള്ള നേട്ടങ്ങളാണ്. അതാണ് ഇന്ത്യയും നോക്കേണ്ടത്. നമ്മുടെ ഇൻഫ്രാസ്ട്രക്ചർ വേൾഡ് ക്ലാസ് ആയിരിക്കണം. അതാണ് ചൈന നേടിയിട്ടുള്ളത്. നമ്മുടെ ജനങ്ങളുടെ ഇടയിൽ നമുക്ക് ദാരിദ്ര്യം ഇല്ലാതാക്കാൻ സാധിക്കണം. വിദ്യാഭ്യാസവും ആരോഗ്യവും ഓരോ പ്രദേശത്തും എല്ലാ മുക്കിലും മൂലയിലും നമുക്ക് എത്തിക്കുവാൻ സാധിക്കണം. അങ്ങനെ നമ്മുടെ പിന്നെ ഇന്ന് ഈ നോളജ് ഇക്കോണമിയുടെ കാലഘട്ടമായതുകൊണ്ട് ആ നോളജ് ഇക്കോണമിയുടെ പാതയിൽ നമുക്ക് അതിവേഗതയിൽ മുന്നോട്ട് പോകാൻ സാധിക്കണം. റിന്യൂവബിൾ എനർജി ആണെങ്കിലും സെമി കണ്ടക്ടേഴ്സ് ആണെങ്കിലും എല്ലാം ഏറ്റവും കട്ടിങ് എഡ്ജ് ടെക്നോളജിയിലെല്ലാം നമുക്ക് മുന്നേറ്റമുണ്ടാക്കാൻ സാധിക്കണം. ഇതാണ് ഭാവിയെ നിർണ്ണയിക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്ത്യ നമ്മുടെ ഡെവലപ്മെൻറ്റിൽ ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോവുക എന്നുള്ളത് തന്നെയായിരിക്കും നമ്മുടെ സ്ട്രാറ്റജി. അത് തന്നെയാണ് അമേരിക്കയോടും ചൈനയ്ക്കുമുള്ള ഏറ്റവും എഫക്റ്റീവായിട്ടുള്ള റെമഡി. ഇന്ത്യയുടെ പോളിസി ഒരു അമേരിക്കയുടെ ഭാഗത്തേക്ക് വളരെയധികം ടിൽറ്റ് ചെയ്തു, ഒരു ചായ്വ് വന്നു. അത് അന്ന് തന്നെ കറക്റ്റ് ചെയ്യണം. നമുക്ക് ചൈനയെ ഒരു പെർമനൻ്റ് എനിമിയാക്കാൻ പറ്റില്ല എന്ന് പലരും പറഞ്ഞിരുന്നതാണ്. അപ്പോൾ ഇപ്പോൾ ഇപ്പോഴത്തെ ഈ സംഭവവികാസങ്ങൾ എടുത്തു നോക്കിയാൽ ഒരു പരിധിവരെ ട്രംപ് തന്നെ വീണ്ടും നമ്മളെ ആ ഒരു മിഡിൽ പൊസിഷനിലേക്ക് അയക്കുകയാണ്. അതാണ് ഇന്ത്യക്ക് ഏറ്റവും നല്ലത്. അവിടെ തന്നെയാണ് ഇന്ത്യയുടെ താല്പര്യങ്ങൾ. അമേരിക്കയായിട്ടും ചൈനയായിട്ടും ഇരു രാജ്യങ്ങളുമായിട്ടും നമ്മളുടെ ഇടയിലുള്ള പ്രശ്നങ്ങളെക്കുറിച്ച് നമുക്ക് ചർച്ച ചെയ്ത് പരിഹാരങ്ങൾ കണ്ടെത്തുവാൻ സാധിക്കണം. അതിലൊരു മ്യൂച്വൽ കോംപ്രമൈസ് ഇരുവശത്തു നിന്നും ആവശ്യമാണ്. അതുപോലെ തന്നെ നമുക്ക് ഇരു രാജ്യങ്ങളുമായി നല്ല ബന്ധങ്ങൾ നിലനിർത്തി നമ്മുടെ സാമ്പത്തിക ശേഷി എങ്ങനെ ശക്തിപ്പെടുത്താൻ സാധിക്കും, അത് ആ രാജ്യങ്ങളിൽ നിന്ന് നമുക്കെന്ത് നേടാൻ സാധിക്കും, നമ്മുടെ ഇൻഡസ്ട്രി എങ്ങനെ വളരും, നമ്മുടെ ടെക്നോളജി എങ്ങനെ ഇമ്പ്രൂവ് ചെയ്യാൻ സാധിക്കും എന്നുള്ളതെല്ലാം നമ്മൾ പരമാവധി ശ്രമിച്ച് അവരിൽ നിന്നും നമുക്ക് നേടാൻ കഴിയുന്ന കാര്യങ്ങളെല്ലാം എടുത്തുകൊണ്ട് നമ്മുടെ ശക്തി വർദ്ധിപ്പിക്കുക എന്നത് തന്നെയായിരിക്കും ഇന്ത്യയുടെ സ്ട്രാറ്റജി. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അന്ന് നമ്മൾ നോൺ അലൈൻമെൻറ്റ് എന്ന് പറഞ്ഞിരുന്ന അതേ തത്വങ്ങൾ തന്നെയാണ് ഇന്നും നമ്മൾ മറ്റ് വാചകങ്ങൾ വാചകങ്ങൾ ഉപയോഗിച്ച്, അതല്ല, മൾട്ടി അലൈൻമെൻറ്റ് എന്നാണ് ഇപ്പോൾ പറയുന്നത് നോൺ അലൈൻമെൻറ്റിന് പകരം. അതായത് എല്ലാ രാജ്യങ്ങളുമായിട്ടും അലൈൻ ചെയ്യുക, അല്ലെങ്കിൽ സ്ട്രാറ്റജിക് ഒട്ടോണമി, നമ്മുടെ രാജ്യത്തിൻ്റെ ഒട്ടോണമി നമ്മളെന്നും നിലനിർത്തുക എന്ന് ആണ് എന്ന പോളിസിയാണ് നമ്മൾ അഡോപ്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് വലിയ വ്യത്യാസമില്ല നോൺ അലൈൻമെൻറ്റിൽ നിന്നും, ഒരു വേർഡ്സിൻ്റെ വ്യത്യാസമേ ഉള്ളൂ. അപ്പോൾ ഇന്ത്യ എന്നും ഞാൻ ഇപ്പോൾ ഇതുവരെ പറഞ്ഞതുപോലെ പരമാവധി നമ്മുടെ ശക്തിയെ വളർത്തിയെടുത്ത് സ്വന്തമായി പോളിസീസ് ഡെവലപ്പ് ചെയ്യുകയും ഇന്ത്യയുടെ ഇന്ത്യൻ ജനങ്ങളുടെ താല്പര്യങ്ങൾ മുന്നിൽ വെച്ചുകൊണ്ട് നമ്മുടെ ഫോറിൻ പോളിസി ഇവോൾവ് ചെയ്യുക എന്നത് തന്നെയാണ് ഇന്ത്യയുടെ ലക്ഷ്യം.